മസാലക്കടല എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? പിന്നെ ഈ മഴയത്തൊക്കെ മസാലക്കടല കുറിച്ച് നിൽക്കാൻ നല്ല രസമല്ലേ? ഹായ് ഫ്രണ്ട്സ്, ഫ്ലേവേഴ്സ് ഓഫ് ജാസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മസാലക്കടലയുടെ റെസിപ്പിയാണ്. അതിനുവേണ്ടി ഞാനിവിടെ നിലക്കടല എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈ നിലക്കടലയൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയതിന് ശേഷം അതിലുള്ള വെള്ളമൊക്കെ നന്നായിട്ട് വാർത്തെടുക്കണം. അപ്പോൾ കടല ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കേടുള്ള കടലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കി കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ അരക്കാൻ വേണ്ടിയിട്ട് ഒരു 3-4 വെളുത്തുള്ളി അല്ലി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില ഇതെല്ലാം കൂടെ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബൗളിലേക്ക് ഞാൻ ഈ കടല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള കേട് വന്നതൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് ഒഴിവാക്കണം. ഇല്ലെങ്കിൽ നമ്മൾ നല്ല ടേസ്റ്റിൽ ഇങ്ങനെ കഴിക്കണ സമയത്താകും ആ ഒരു കേട് വന്നത് കടിക്കൽ. അപ്പോൾ ആ അതുവരെ കഴിച്ച ടേസ്റ്റൊക്കെ പോവും. അപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, ഉണ്ടെങ്കിൽ അതാണ് എടുത്ത് മാറ്റുക. അപ്പോൾ ഞാനിത് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നല്ല പേസ്റ്റാക്കി വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടെ അരച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആദ്യം ഇത് നന്നായിട്ട് തിരുമ്മി കൊടുക്കണം. അതേപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ ഈ എല്ലാ കടലയിലും ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റ് എത്തുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ 1 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കുക. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ അതാ കുറച്ച് വലിയ ജീരകം എടുത്തിട്ട് ഒന്ന് ചതച്ചിട്ടൊന്ന് അതും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ 1/2 കിലോ നിലക്കടലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കണം. പിന്നെ ചെറിയ സ്പൂണാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ 1 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. സാധാ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ വെള്ളമേറരുത്. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ ആ വെള്ളം തന്നെ മതിയാകും ഇതിലേക്ക് മിക്സാക്കിയെടുക്കാൻ. പിന്നെ വേണമെങ്കിൽ വെള്ളം ഒന്നിങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി. അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇതിൽ കുറേ വെള്ളമായാൽ ഇതിങ്ങനെ ഫ്രൈ ആക്കണ സമയത്ത് അതൊരു കോട്ടിങ് പിന്നെ ഒന്നിച്ച് കൂടിയിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഒരു സ്പൂണിൽ കുറച്ച് വെള്ളം ഞാനൊന്നിങ്ങനെ തെളിച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് മിക്സാക്കി എടുക്കുക. അങ്ങനെ നോക്കിയിട്ട് വേണം മിക്സാക്കി എടുക്കാൻ. എല്ലാ ഭാഗത്തും ഇത് മിക്സാക്കി എടുക്കുക. അപ്പോൾ നല്ലൊരു കോട്ടിങ് ഉണ്ടാവും ചെയ്യും. പിന്നെ ഇത് ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് അതിങ്ങനെ വേറിട്ട് കിട്ടും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ കുറേ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുത്താൽ എല്ലാം കൂടെ ആ കോട്ടിങ്ങിൽ പൊതിഞ്ഞിരിക്കും. ഇതിപ്പോൾ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മിക്സ് ചെയ്ത ഉടനെ തന്നെ ഫ്രൈ ആക്കി എടുക്കുക, അല്ലാതെ ഇതിങ്ങനെ കുറച്ച് സമയം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടി ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കുറച്ചധികം തന്നെ ഒഴിച്ച് കൊടുക്കുക, അപ്പോഴാണ് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടുക. ഇനിയിപ്പോൾ ഈ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്കൊരു നിലക്കടല ഇട്ട് നോക്കുക. ഇപ്പോൾ ദാ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഈ നിലക്കടലയൊക്കെ നല്ല ഫ്രൈ ആയി കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അല്ലിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് തൊലിയൊന്നും കളയാതെ തന്നെ ഒന്ന് ചതച്ചിട്ടാണ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വെളുത്തുള്ളിയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് ഈ എണ്ണയിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം ആ വെളുത്തുള്ളി ഒന്ന് കുറച്ച് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എത്രയാണോ നിലക്കടല എടുക്കുന്നത് അതിനനുസരിച്ച് ഇത് കൂടുതൽ ചേർക്കുക. വെളുത്തുള്ളി കൂടുതൽ ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് ഈ മസാലക്കടലക്ക്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് നിലക്കടല ആദ്യം ഇട്ട് കൊടുക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇതുപോലെ ഇങ്ങനെ വിതറി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും ചൂടാവുന്ന സമയത്ത് അത് സ്പൂണ് കൊണ്ടൊന്നിങ്ങനെ വേർപ്പെടുത്തി കൊടുത്താൽ മതി. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ വേറിട്ടിങ്ങനെ കിട്ടും. ഇതിൽ കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കാനാവുമ്പോൾ കളറ് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ കാശ്മീരി ചില്ലി ചേർക്കുമ്പോൾ തന്നെ നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഇത് ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇതിങ്ങനെ കോരിയെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു സൗണ്ട് കേൾക്കുമ്പം തന്നെ മനസ്സിലാക്കുക നല്ല ക്രിസ്പിയാണെന്നുള്ളത്. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. പുറത്തുനിന്നൊക്കെ വാങ്ങുകയാണെങ്കിൽ എന്തായാലും ഈ ഒരു ടേസ്റ്റ് കിട്ടൂല. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയൊക്കെ കുറച്ചധികം ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും ഈ മസാലക്കടല തയ്യാറാക്കുമ്പോൾ. അതേപോലെ തന്നെ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. പിന്നെ എരിവ് കുറച്ചിട്ട് കാശ്മീരി ചില്ലി ചേർത്ത് കൊടുത്താൽ നല്ല കളറും കിട്ടും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഈ മസാലക്കടല. അപ്പോൾ മസാലക്കടല തയ്യാറാക്കാൻ അറിയില്ലെങ്കിൽ ഇനി ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ, നല്ല ടേസ്റ്റാണ്. ഇനി ബാക്കിയുള്ളതും കൂടെ ഞാൻ ഫ്രൈ ആക്കി എടുക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരു ഫോർക്ക് വെച്ചിട്ട് ഇങ്ങനെ ആക്കിയാലും മതി, പെട്ടെന്ന് തന്നെ അത് വിട്ട് കിട്ടും. അപ്പോൾ flavours of jas എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യണം. അപ്പോഴേ ഞാനിടുന്ന പുതിയ വീഡിയോസെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസായി ലഭിക്കുകയുള്ളൂ. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.